Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ സ്വേച്ഛാധിപതികൾ എന്നൊരു ടാസ്ക് നടന്നിരിക്കുകയാണ്. അതായത് സർവാധികാരികൾ. ഈ 16 കണ്ടസ്റ്റൻസിൽ നിന്നും 2 പേരെ സർവാധികാരിയായി അല്ലെങ്കിൽ സ്വേച്ഛാധിപതിയായി തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അവർക്ക് വീടിൻ്റെ ഭരണം മുഴുവൻ ലഭിക്കും. വീടിൻ്റെ ഭരണം മാത്രമല്ല, ഈ സീസണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പണിപ്പുര. അതിൻ്റെയും അധികാരം ഈ 2 പേർക്കുമായിരിക്കും. അങ്ങനെ സർവാധികാരിയാകാനുള്ള 2 പേരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ടാസ്ക്കാണ് Bigg boss ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. 2 ഘട്ടങ്ങളായിട്ടായിരിക്കും ഈ ടാസ്ക് നടക്കുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ ഈ 16 പേരിൽ നിന്നും 6 പേരെ തിരഞ്ഞെടുക്കുക എന്നാണ് ഇവർ നേരിടാൻ പോകുന്ന പ്രധാന വെല്ലുവിളി. ഈ 6 പേരെ തിരഞ്ഞെടുക്കുന്നതിനായി ഗാർഡൻ ഏരിയയിൽ ഓരോ ഫുട്പാത്തുകളുണ്ടായിരിക്കും. 15 കണ്ടസ്റ്റൻസും ആ ഫുട്പാത്തിൽ നിൽക്കുക. ക്യാപ്റ്റനായ Sarath നൽകിയിരിക്കുന്ന ഒരു റെഡ് ബോക്സ് ഉണ്ടാവും, അതിൽ നിൽക്കുക. ക്യാപ്റ്റന് ഈ ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. പിന്നീട് ഫ്രണ്ടിലായിട്ട് ഒരു പോഡിയം ഉണ്ടായിരിക്കും. 15 പേരിൽ ഓരോരുത്തരായി വന്ന് പോഡിയത്തിൽ നിൽക്കുക. ആ നിൽക്കുന്ന വ്യക്തിയോട് ബാക്കി 14 പേർക്കും ഒരുമിച്ച് ആലോചിച്ച് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. ക്വസ്റ്റ്യൻ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടതായിരിക്കണം. ആ വ്യക്തി ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം. അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. ആ ക്വസ്റ്റ്യന് ഉത്തരം പറയുന്നതനുസരിച്ചായിരിക്കും ഈ ടാസ്കിൽ 6 പേരെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാര്യം, ക്വസ്റ്റ്യൻ ആലോചിക്കുന്നതിനും ചോദിക്കുന്നതിനും ഉത്തരം പറയുന്നതിനുമായി ഇവർക്ക് ലഭിക്കുന്നത് വെറും 3 മിനിറ്റുകൾ മാത്രമായിരിക്കും. ബസർ ടു ബസർ ആയിരുന്നു ടാസ്ക് നടന്നിരുന്നത്. 15 പേരോടും ഈ 3 ആഴ്ചത്തെ Bigg boss ഹൗസിലുള്ള പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ക്വസ്റ്റ്യനുകൾ ചോദിച്ചു. ആദ്യം വന്നത് അനീഷായിരുന്നു. അനീഷിനോട് ആദ്യത്തെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് ചോദിച്ചു. നെവീനോട് ഫുഡ് മോഷ്ടിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചു. ജിസയിലാണെങ്കിൽ റൂള് ബ്രേക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് ചോദിച്ചു. അങ്ങനെ അവരവർ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. വളരെ നല്ലൊരു ടാസ്ക്കായിരുന്നു. ഇതിൽ നിന്നും 6 പേരെ തിരഞ്ഞെടുക്കുക എന്നത് ഒരു പ്രയാസമുള്ള കാര്യമായിരുന്നു. എന്നാലും ക്യാപ്റ്റനായ Sarath നമുക്ക് വോട്ടിങ്ങിലൂടെ തന്നെ 6 പേരെയും തിരഞ്ഞെടുക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ തവണ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് Abhilash ഇനായിരുന്നു. Abhilash ഇന് എല്ലാവരും വോട്ട് നൽകി എന്നുള്ളതാണ് ശ്രദ്ധേയം. അതായത് 16 വോട്ടുകളാണ് Abhilash ലഭിച്ചത്. ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചത് ബിന്നിക്കായിരുന്നു. ബിന്നിക്ക് ഒരാൾ മാത്രമായിരുന്നു സപ്പോർട്ട് ചെയ്തത്. Anumol ക്ക് 7 വോട്ടുകളാണ് ലഭിച്ചത്. ശൈത്യയ്ക്കും 7, ബിന്നിക്കൊന്ന്, റെന ഫാത്തിമയ്ക്ക് 5, Akbar 6, Nevin 10, ആദിലയ്ക്ക് 5, നൂറയ്ക്ക് 2, Renu sudhi ക്ക് 7, Gizele ഇന് 10, ആര്യന് 5, Shanavas ഇന് 4 വോട്ടുകൾ, Abhilash ഇന് 16 വോട്ടുകൾ, Oneal ഇന് 12 വോട്ടുകൾ, Aneesh ഇന് 4 വോട്ടുകൾ. വോട്ടിങ്ങിന് ശേഷം Anumol, ശൈത്യ, Renu sudhi ഇവർക്ക് 3 പേർക്കും 7 വോട്ടുകൾ വീതമാണ് ലഭിച്ചത്. എന്നാൽ ഇവരിൽ നിന്നും 2 പേരെ മാത്രമാണ് ആദ്യഘട്ടത്തിലെ 6 വിജയികളിലേക്ക് ആവശ്യമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു വോട്ടിംഗ് നടന്നു. അതിൽ നിന്നും Anumol എയും ശൈത്യയും സെലക്ട് ചെയ്തു.
അങ്ങനെ ആദ്യഘട്ടത്തിൽ വിജയിച്ച 6 പേർ Abhilash, Oneal, Gizele, Nevin, Anumol, ശൈത്യ. ഇവർ 6 പേരുമാണ് രണ്ടാം ഘട്ടത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ നിന്നും ഇവർ 6 പേരിൽ നിന്നും 2 പേരെയാണ് സ്വേച്ഛാധിപതികളായി തിരഞ്ഞെടുക്കുക. എന്നാൽ ഈ വോട്ടിംഗ് ഒരു അൺഫെയർ വോട്ടിംഗ് ആണെന്നുള്ള അഭിപ്രായമാണ് റെന ഫാത്തിമയ്ക്കും Aneesh ഇനും. കാരണം തിരഞ്ഞെടുക്കപ്പെട്ട 6 പേരെക്കാളും നല്ല രീതിയിൽ വാദിച്ചത് റെനയും Aneesh ഉമാണെന്നാണ് അവരുടെ വാദം. ആ 6 പേരിൽ ഒന്നാമതാകണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ ആ 6 പേരിൽ ഒരാളാകാനുള്ള യോഗ്യത Aneesh ഇനും റെനയ്ക്കുമുണ്ടെന്നാണ് അവരിപ്പോൾ വാദിക്കുന്നത്. വോട്ട് ചെയ്തവരും പാർഷ്യാലിറ്റി കാണിച്ചു എന്നൊരഭിപ്രായം റെന ഫാത്തിമയ്ക്കുണ്ട്. എന്തായാലും രണ്ടാം ഘട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം. എന്തായാലും ഈ ടാസ്ക് ഈ ആഴ്ച ഹൗസിനുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ആരൊക്കെയാണ് സ്വേച്ഛാധിപതികളായി മറ്റുള്ളവരെ ഭരിക്കാൻ വരുന്നതെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.